ഓക്കെ, ആദ്യം സോറി പറയണം, ഇച്ചിരി താമസിച്ചു പോയി കേട്ടോ. നമുക്ക് ആ ഒരു എന്റെ ഇത് മ്യൂട്ടായിരുന്നു, അൺമ്യൂട്ട് ആവുന്നില്ല. അപ്പൊ ചെറിയൊരു സാങ്കേതിക തടസ്സം വന്നു, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു കേട്ടോ. എന്റെ പേര് ഷൈജ നവാസ്. ഞാൻ നമ്മുടെ CEO ആയ നമ്മുടെ സാറിന്റെ, മാണി സാറിന്റെ നാട്ടിൽ നിന്നാണ്, അതായത് കോട്ടയത്ത് നിന്നാണ്. നമ്മളിന്ന് ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് എല്ലാവരും സാമ്പത്തികമായിട്ടുള്ള കുറേ ആഗ്രഹങ്ങൾ വെച്ചിട്ടാണല്ലേ. അപ്പം നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ നേടിയെടുക്കാൻ വേണ്ടി നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ് apex എന്ന് പറയുന്ന ഈ ഒരു വലിയ കമ്പനി. ഏതൊരാൾക്കും സിമ്പിളായിട്ട് $50 വരെ നിക്ഷേപം, ചെറിയ നിക്ഷേപം വരെ നടത്തി ഈ ഒരു കമ്പനിയിൽ join ചെയ്ത് വർക്ക് ചെയ്യാവുന്ന തരത്തിൽ വളരെ സിമ്പിളായിട്ടാണ് കമ്പനി നമ്മുടെ മുന്നിൽ ഓരോ മെത്തേഡുകളും പ്രസന്റ് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പൊ എല്ലാവർക്കും ആഗ്രഹിച്ച രീതിയിൽ നമ്മൾ സ്വപ്നം കണ്ട, നിങ്ങൾ സ്വപ്നം കണ്ട രീതിയിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മെത്തേഡാണ് apex കമ്പനി നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഈ കമ്പനി വന്നത് മുതൽ, ഞാൻ ഇപ്പൊ വന്നിട്ട് ഒരു 2 മാസത്തോളമായി ഈ കമ്പനി ഞാൻ ഏറ്റെടുത്തിട്ട്, അന്ന് മുതൽ ഞാൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കമ്പനിയുടെ പ്ലാന് പ്രസന്റ് ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ ലേഡിയായ ബുഷ്ര മാമിനെ ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. Welcome Bushra ma'am.
Thank you, thank you. എൻ്റെ പേര് ബുഷ്ര, ഞാൻ കോഴിക്കോടാണ്. ഞാനും ഈ ഒരു കമ്പനിയിലേക്ക് കടന്നു വന്നിട്ട് ഒരു 8 മാസത്തോളമായി. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിക്ക് തന്നെ എനിക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഈ ഒരു ബിസിനസ്സിലേക്ക് ക്ഷണിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ഈ ബിസിനസിന്റെ പ്ലാന് കേട്ട് രജിസ്ട്രേഷൻ ഒക്കെ ചെയ്ത് ക്യാഷ് ഇട്ട് വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും ഇവിടെ. എല്ലാവരും ഈ ഒരു പ്രോഗ്രാമിലേക്ക് കയറി വന്നിട്ടുണ്ടാവാം. ഇതിലെങ്ങനെ നമ്മൾ join ചെയ്യാം, അതുപോലെ തന്നെ ഇതിൽ നമ്മൾ എങ്ങനെയാണ് മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം, അതുപോലെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുകളിലേക്ക് ലിങ്ക് ഷെയർ ചെയ്തിട്ട് അവർ കയറി വന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഒന്നുകൂടെ അവരെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്. ഞാൻ എൻ്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാണ്, ഷെയർ ചെയ്തിട്ട് മാഡം ഒന്ന് പറയണേ ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ.
ഓക്കെ, സ്ക്രീൻ ഷെയർ ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്ക്രീന് കാണുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ
കാണാം ബുഷ്റ മാം, തുടങ്ങിക്കോളൂ.
ഓക്കെ, നമുക്ക് ഈ ഒരു ബിസിനസ്, നമുക്ക് ഈ ഒരു apex ടോക്കന്റെ ബിസിനസിന്റെ പ്ലാൻ കേൾക്കാനാണ് എല്ലാവരും ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. ആ എല്ലാവരോടും ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നത് ഈ ഒരു ക്രിപ്റ്റോ കറൻസി എന്താണ് എന്ന് പറഞ്ഞു വരുമ്പോഴേ നമുക്ക് apex ടോക്കൺ എന്താണെന്നും അതിലൂടെ നമുക്ക് എങ്ങനെ ഒരു ഇൻകം ക്രിയേറ്റ് ചെയ്യാം എന്നും വ്യക്തമായി പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ക്രിപ്റ്റോ കറൻസി ഒരു ഡിജിറ്റൽ ഓഫ് കറൻസി. നമ്മളെല്ലാവരും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ടാവും ബിറ്റ് കോയിൻ, എത്തേറിയം. ഇപ്പൊ കുറച്ച് കാലഘട്ടത്തിന്റെ മുൻപ് നമ്മൾ കുറച്ചു കാലം 1 month 2 month മുമ്പൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ബിറ്റ് കോയിൻ 1 CR കടന്നിട്ടുണ്ട്. നമ്മൾ പത്രത്തുട്ടുകളിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. ചില ആളുകളൊക്കെ വിചാരിക്കും ഇതെന്താണ്, ഇതിലെങ്ങനെയാണ്, ഇതെങ്ങനെയാ വാങ്ങിക്കുക. ഇത് 4-5 വർഷം മുമ്പ് ഞാനും ഈ ഒരു ക്രിപ്റ്റോ കറൻസി, ഈ ഒരു ഡിജിറ്റൽ മണിയിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഞാനും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എങ്ങനെയാണ് ഇതിലേക്ക് കടന്നു വരാ, ഇതിലേക്ക് എങ്ങനെയാണ് ഒരു ഇൻകം ക്രിയേറ്റ് ചെയ്യാം, ഇത് വെച്ച് നമുക്ക് എങ്ങനെ ഒരു മറ്റൊരാൾക്ക് ഇതെങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കാം, ഇതെങ്ങനെ നമ്മൾ വാങ്ങിക്കുക എന്നൊക്കെ. ഞാനും ഈ ഒരു ക്രിപ്റ്റോ കറൻസിയിലേക്ക് കടന്നു വരുന്ന സമയത്ത് എനിക്കിതൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും ഈ ഒരു apex ടോക്കൺ എങ്ങനെ നമ്മൾ വാങ്ങിക്കാം, ഇതിലൂടെ നമുക്ക് എങ്ങനെ ഇൻകം ക്രിയേറ്റ് ചെയ്യാം എന്നൊക്കെ. അപ്പോ ഈ ഒരു ക്രിപ്റ്റോ കറൻസിയിലേക്ക് ഞാൻ കടന്നു വരുന്ന ബിനാൻസ് എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു എന്റെ മുൻപിൽ. അന്ന് ആ ഒരു എക്സ്ചേഞ്ച് വഴി ഞാൻ ഇത് പഠിക്കുകയും അതുപോലെ ഇതിലേക്ക് കുറെ ബിസിനസ്സുകളൊക്കെ ഞാൻ യൂസ് ചെയ്ത് അതിലൂടെയൊക്കെ ഞാൻ പഠിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയങ്ങളിൽ എനിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഇത് വാങ്ങാനും വിൽക്കാനും, അതുപോലെ നമുക്ക് നമ്മളുടെ ക്യാഷ്, നമ്മൾ നമ്മളുടെ റുപ്പീസ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നതെങ്കിൽ അത് അവർ ഉപയോഗിക്കുന്നത് ഡിജിറ്റൽ കറൻസിയാണ്. ഈ ഡിജിറ്റൽ കറൻസി വെച്ചിട്ട് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളുടെ ഈ ഒരു ടോക്കന്റെ പ്രൈസ് കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അതിന്റെ ഒരു പേരാണ് apex token. Apex token എന്നാൽ മൾട്ടി നെറ്റ്വർക്ക് യൂട്ടിലിറ്റി ടോക്കൺ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളൊരു ബിസിനസ്സിനെ ഒരു കോയിനെ പറ്റി പറയുമ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞുതരാം. ഇതൊരു 3 നെറ്റ്വർക്കിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ apex ടോക്കൺ ഓൾറെഡി ലിസ്റ്റഡ് ആണ്. ആ ലിസ്റ്റഡ് ആയത് ഒന്ന് നമ്മളുടെ ബിനാൻസ് കോയിനായ BNB BSCയിലാണ് ലിസ്റ്റഡ് ആയത് നമ്മളുടെ apex ടോക്കൺ. അത് ലിസ്റ്റ് ആയത്. രണ്ടാമത്തതാണ് എത്തേറിയൻ, മൂന്നാമത്തത് ട്രോൺ. നമ്മളൊക്കെ ഇപ്പം apex ടോക്കൺ നമ്മൾ സ്റ്റേക്ക് ചെയ്യുന്ന ആ ഒരു നമുക്ക് കിട്ടുന്ന റിവാർഡ് കോയിൻ ട്രോണിലാണ്. അപ്പൊ ഈ apex ടോക്കൺ 3 ബ്ലോക്ക് ചെയിനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിത് വാങ്ങാനും വിൽക്കാനും പറ്റും. അത് എങ്ങനെയാ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ apex ടോക്കൺ ലിസ്റ്റഡ് കോയിൻ ആണ്, കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ലിസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ അസ്ബിറ്റ് എക്സ്ചേഞ്ച്, ട്രസ്റ്റ് വാലറ്റ്, അതുപോലെ coins bit, bit mart, L bank, അതുപോലെ തന്നെ XT.com, ഇതിലൊക്കെ നമ്മളുടെ apex token ലിസ്റ്റഡ് ആയ ഒരു കോയിനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കോയിന് വാങ്ങാനും വിൽക്കാനും ഒക്കെ പറ്റും. നമ്മളൊക്കെ XT.com, L ബാങ്കിൽ, അതുപോലെ കോയിൻ ബിറ്റ്മാർട്ട്, അപ്പൊ ഇങ്ങനെ എക്സ്ചേഞ്ച് നോക്കെ ഇത് വാങ്ങുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാനൊക്കെ ഫസ്റ്റ് പറഞ്ഞൊരു ബിനാൻസ് എക്സ്ചേഞ്ചിനെ കുറിച്ച്, വേൾഡ് വൈഡ് എക്സ്ചേഞ്ച് ആണ്. ഈ ഒരു ക്രിപ്റ്റോ കറൻസിയിലേക്ക് കടന്നു വരുന്ന ഏതൊരാളും നമ്മളോടൊക്കെ ചോദിക്കും ഇത് ബിനാൻസിൽ ഉണ്ടോന്ന്. നമ്മുടെ apex token not listed ബിനാൻസിൽ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പറയാൻ പറ്റും നമ്മുടെ apex token നല്ലൊരു നമുക്കൊരു ഗ്രോത്ത് തരുന്ന ഒരു കോയിനാണ്. വെറുതെ ഒന്നും ഒരിക്കലും ബിനാൻസിൽ ആ നമ്മുടെ കോയിൻ അവിടെ വരേണ്ടതില്ല. അത്രക്കും നല്ലൊരു ഫ്യൂച്ചർ ഉള്ള ഒരു കോയിൻ ആയതുകൊണ്ടാണ് ഈ ഒരു apex token ബിനാൻസിൽ not listed വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ apex token BSC സ്കാനിൽ ഒഫീഷ്യലായിട്ട് വെരിഫൈഡ് ആയിട്ടുള്ള ഒരു കോയിനും കൂടാണ്. അതുപോലെ ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ ഒരു ബിസിനസ് നിങ്ങളോടൊക്കെ ഇപ്പോൾ ഈ apex ടോക്കനെ കുറിച്ച് പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടാവും, ചില ആളുകൾ ചോദിക്കും ഈ apex token ഇതിന്റെ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നത് ആരാണ്, നമ്മളിലേക്ക് ഇത് എത്തിച്ചു തന്നത് ആരാണ്, അതിനൊക്കെ ആളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അതുപോലെ നിങ്ങൾക്ക് ആളെ അറിയാൻ പറ്റുമോ എന്നൊക്കെ. നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ ഈ apex ടോക്കനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ CEO apex token Abhijit Mani സാറേയാണോന്ന് നമ്മൾ കണ്ടിട്ടുള്ള ആളുകളുണ്ട്. മുമ്പിൽ വന്ന് നിന്ന് ലൈവായിട്ട് വീഡിയോ ചെയ്ത് നമുക്ക് നമ്മളെ മുമ്പിലേക്ക് ഈ apex ടോക്കനെ കൊണ്ടുവന്നിട്ടുള്ള ഒരാൾ കൂടെയാണ്. അപ്പം ഈ സാറ് അത്യാവശ്യം നല്ല ഒരു ബിസിനസ് ആള് കൂടാണ്. നമ്മളുടെ മേഡം പറഞ്ഞു, MC ആയ മേഡം പറഞ്ഞു, മേഡത്തിന്റെ നാട്ടിലാണ് അഭിജിത്ത് സാറെന്ന്, അഭിജിത്ത് മാണി സാറെന്ന്. അപ്പൊ നമുക്കിത് കാണാനും നമുക്ക് സംസാരിക്കാനും ഒക്കെ പറ്റുന്ന ഒരാൾ കൂടാണ് നമ്മളുടെ അഭിജിത്ത് മാണി സാറ്, നമ്മളുടെ CEO. ഇപ്പം എല്ലാവരും എന്തൊന്നും നമ്മളുടെ കൈകളിലേക്ക് കിട്ടിയാലും നമ്മൾ ആദ്യം പോവുക നമ്മളുടെ ഗൂഗിളിലേക്കായിരിക്കും. നമുക്ക് വീട്ടിൽ എന്ത് സംശയമാണെങ്കിലും അതേപോലെ നമുക്ക് നമ്മളുടെ ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്താൽ, apex ടോക്കനെ കുറിച്ച് സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. അത് ഗവൺമെന്റ് UK registered കമ്പനിയാണ് apex token. അതേപോലെ തന്നെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഓഡിറ്റഡ് കംപ്ലീറ്റഡ് ആണ്. അതുപോലെ തന്നെ ഇങ്ങനെ എല്ലാം നമുക്ക് ഗൂഗിളിൽ കയറി എല്ലാം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ടോക്കനാണ് apex token. ഇപ്പൊ apex ടോക്കനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഡിജിറ്റൽ കറൻസി, ആ ഒരു കറൻസിനെ കുറിച്ച് പറഞ്ഞു തന്നു. അത് നമുക്ക് വാങ്ങാനും നമ്മളുടെ ബിറ്റ് കോയിൻ വാങ്ങാനും വിൽക്കാനും പറ്റുന്ന പോലെ നമുക്ക് നമ്മുടെ apex token വാങ്ങാനും വിൽക്കാനും പറ്റുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു തന്നപ്പോ നമ്മൾ എങ്ങനെ ഈ apex ടോക്കണിലേക്ക് കടന്നു വരും, നമുക്ക് എങ്ങനെ ഒരു ഇൻകം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളോട് ആരാണോ ഈ ഒരു apex ടോക്കനെ കുറിച്ച് പറഞ്ഞത് ആ വ്യക്തിയുമായിട്ട് സംസാരിച്ചിട്ട് ആ വ്യക്തി നിങ്ങൾക്ക് തരുന്നത് ഇവിടെ നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ചെറിയൊരു എമൗണ്ട്, വലിയ എമൗണ്ടുകളൊന്നും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് വരാനല്ല, ചെറിയ 4500 രൂപ നമ്മൾ ഇന്ത്യൻ മണിയിൽ പറയുമ്പോൾ 4500 രൂപയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വരുന്ന ഒരാൾക്ക് ഡെയിലി ഇവിടെ കിട്ടുന്നത് 5 വർക്കിംഗ് ഡേയ്സിലാണ് ഇവിടെ ഇൻകം ക്രിയേറ്റ് ആവുന്നത്. ഡെയിലി 1% 4500 രൂപ ഇട്ട് വരുന്ന ഒരാൾക്ക് 45 രൂപയും, അതുപോലെ തന്നെ ഒരു $1000 ഇട്ട് വരുന്ന ഒരാൾക്ക് നമുക്കിവിടെ കാണാൻ പറ്റും $50, $100, $250 അങ്ങനെ തുടങ്ങിയിട്ട് $10,000 ഇവര് നമുക്കിവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എത്രയാണോ എമൗണ്ട് അതിന്റെ 1% നമുക്ക് 5 വർക്കിംഗ് ഡേയ്സ് ഇവിടെ ഇൻകം കിട്ടും. ഈ ഒരു ഇൻകം നമുക്ക് $10 എന്നാണോ ആവുന്നത് ആ ദിവസം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിഡ്രോ ചെയ്യാൻ പറ്റും. വിഡ്രോക്ക് നമുക്കിവിടെ പറയാം ഇൻസ്റ്റന്റ് വിഡ്രോവൽ ആണ് ഡോളറായിട്ട്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഇൻകം നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സേക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടാവാം. ആ ഷെയർ ചെയ്ത് തന്ന ഫ്രണ്ടിന് നമുക്കിവിടെ റെഫറൽ പ്രോഗ്രാം ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു രീതി നമുക്കിത് ഫ്രണ്ട്സുകളിലേക്ക് എത്തിക്കണം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ സുഹൃത്തുക്കളോടൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞ് തരുമ്പോൾ നമുക്ക് എന്താണ് ഒരു ഇൻകം, നമുക്ക് എന്താണ് ഇതിനെ കൊണ്ടൊരു ബെനിഫിറ്റ്, അങ്ങനെ പറയുമ്പോൾ നമുക്ക് സ്റ്റേക്കിംഗ് റെഫറൽ പ്രോഗ്രാം ഉണ്ട്. ചെറിയൊരു റെഫറൽ പ്രോഗ്രാം ആണ്. ഡയറക്റ്റ് നമ്മൾ ഒരാളെ ഇവിടെ ഇൻവെസ്റ്റ് ഈ കമ്പനിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ 10% റെഫറലും, അതുപോലെ തന്നെ നമുക്ക് ബൈനറി ആയിട്ട്, ബൈനറി എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ലെഫ്റ്റ് ടു റൈറ്റും നമ്മൾ ഒരാളെ രണ്ടാളെ ഇതിലേക്ക് മാച്ച് ചെയ്ത് വരാന്നുണ്ടെങ്കിൽ നമുക്ക് 10% വൺ ടൈം ഇൻകം ആണിത്. ഇത് കൂടുതൽ എന്താ പറയാ റെഫറൻസ് പ്രോഗ്രാംസ് ഒന്നുമില്ല, വൺ ടൈം ഒരാളെ ഇൻവൈറ്റ് ചെയ്യുമ്പോഴാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിലും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ആരാണോ ഈ ഒരു മീറ്റിംഗിന്റെ ലിങ്ക് അയച്ചു തന്നിട്ടുള്ളത് ആ വ്യക്തിയുമായി കോണ്ടാക്ട് ചെയ്യാം, അതിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഈ ഒരു apex ടോക്കണിലുള്ള ഈ ഒരു പ്രോഗ്രാം നമുക്ക് നമ്മുടെ കമ്പനി മുമ്പിലേക്ക് എടുത്തു വെച്ച് തന്നിട്ടുള്ള ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യാം. ഇന്ന് തന്നെ ഈ ഒരു നമ്മുടെ കൂടെ join ചെയ്ത് ഈ ഒരു സിസ്റ്റത്തിലേക്ക് കടന്നു വരാം. Thank you all. Thank you. Thank you ma'am.
Thank you Bushra ma'am. എല്ലാവർക്കും വേണ്ടി നല്ലൊരു plan present ചെയ്തു. Thank you. നമ്മൾ ചെറുതായിട്ടൊന്നും കാണണ്ട, ബുഷ്ര മാം 7 മാസമായി വന്നുവെങ്കിലും വലിയ ഒരു ടീമിന്റെ തന്നെ ലീഡറാണ്. കുറെ ആളുകളെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇതിലേക്ക് വരികയും കുറെ അച്ചീവ്മെന്റുകൾ നേടി നമുക്കൊരു മാതൃകയും ചെയ്ത വ്യക്തിയും കൂടെയാണ് നമ്മുടെ ബുഷ്ര മാം. ബുഷ്ര മാമിന് ഞാൻ thank you, നന്ദി അറിയിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ച്, അതായത് നമ്മുടെ apex ടോക്കണെ കുറിച്ച് ഏറ്റവും കൂടുതൽ നമ്മുടെ മുമ്പിൽ വന്ന് സംസാരിച്ച വ്യക്തികളിൽ ഒരാളാണ് നാസർ സാർ. നമ്മുടെയൊക്കെ ഗ്രേറ്റ് ലീഡർ കൂടിയാണ്. apex ടോക്കണിലെ ഓരോ കാര്യങ്ങളെ കുറിച്ച് അപ്പപ്പോ ഉള്ള അപ്ഡേറ്റുകളെ കുറിച്ചും നമ്മുടെ മുമ്പിൽ കറക്റ്റായി കാര്യങ്ങൾ അറിയിക്കാനായിട്ട് നമ്മുടെ മുമ്പിൽ ഇന്ന് എത്തിയിട്ടുണ്ട് നമ്മുടെ നാസർ സാറ്. നാസർ സാറിനെ ഞാൻ സംസാരിക്കുന്നതിനായിട്ട് ക്ഷണിച്ചു കൊള്ളുന്നു. Welcome Nasar sir.
Thank you, thank you. എൻ്റെ ക്യാമറ ഓൺ അല്ലേ? വെയിറ്റ്.
ആ ക്യാമറ സാറിനെ കാണുന്നില്ല സ്ക്രീൻ.
വെയിറ്റ്. ഇപ്പൊ കാണാമോ? ശബ്ദം കേൾക്കാമോ?
ആ യെസ് സാർ, ഓക്കെ ഓക്കെ.
കാണാം.
ആ ഓക്കെ, തുടർന്നോളൂ.
എല്ലാവർക്കും നമസ്കാരം. പിന്നെ വീഡിയോയിൽ വന്നിട്ട് കുറേ ദിവസമായി. പിന്നെ ഏകദേശം ഒരു 3-2 മാസമായിട്ടുണ്ടാവും ഞാൻ വീഡിയോയിൽ വന്നിട്ട്. കാരണം ഒരുപാട് ആളുകൾ സൂം ചെയ്യാനും, കാരണം ഇപ്പൊ ഇത്രയും ലേഡീസ് തന്നെ സൂമൊക്കെ വളരെ വൃത്തിയായിട്ട് ചെയ്യാനും നമ്മളെക്കാളും ഉഷാറായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഈ സൂമിൽ നിൽക്കുന്ന ഇത്രയും പേരോട് പറയാനുള്ളത്, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടണം. എനിക്ക് ഇനിയെങ്കിലും ഈ ഒരു കുറച്ച് കാലം കൊണ്ട് ഈ ഒരു സിസ്റ്റത്തിൽ നിന്ന് രക്ഷപ്പെടണം 100% നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യാം, ഇതൊന്ന് മനസ്സിലാക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ എൻ്റെ വീഡിയോയിൽ ആദ്യം പറഞ്ഞിരുന്നു, 10 വർഷം നിങ്ങൾ പോയിട്ട് ഗൾഫിൽ പോയി ഉണ്ടാക്കാൻ പറ്റുന്ന പേയ്മെന്റ് 6-ഓ 10 മാസം കൊണ്ട് ഈ apex എന്ന വെബ്സൈറ്റിന് ത്രൂ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സുഹൃത്തെ, നമ്മൾ 2, 3, 5 ലക്ഷം രൂപ കൊടുത്ത് ഗൾഫിൽ പോയിട്ട് മറ്റൊരാളെ വർക്ക് എടുത്ത് നമ്മൾ കണ്ടില്ല, നമ്മളെല്ലാവരും ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. 40,000, 50,000, 1 ലക്ഷം, 2 ലക്ഷം എത്ര രൂപയാകട്ടെ മന്ത്ലി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അതിൻ്റെയൊക്കെ എത്രയോ മേലെയാ. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ കേട്ടോ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഭർത്താക്കന്മാര് അല്ലെങ്കിൽ നമ്മ ലേഡി ആണെങ്കിൽ ലേഡീസുകൾ, അല്ലെങ്കിൽ അവരെ ഭർത്താക്കന്മാര്, അല്ലെങ്കിൽ അവരെ ഉപ്പമാര്, അല്ലെങ്കിൽ ഉമ്മമാര്, 18 വയസ്സ് പൂർത്തിയായവരോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ് apex token? ക്രിപ്റ്റോ കറൻസി ഇന്ന് ലോകം തിളങ്ങി നിൽക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ആൾക്കാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ട്രേഡ് ചെയ്തിട്ടാണെങ്കിലും പല മേഖലയിലാകട്ടെ. പക്ഷെ നിങ്ങളൊക്കെ ചെയ്യേണ്ടത്, നിങ്ങൾ apex token എവിടേക്ക്, എന്താ അതിന്റെ പ്ലാന്? ഇപ്പൊ ഇവർ ഇത്രയും ഡീപ്പായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, അമേരിക്കന്റെ ടോപ്പ് എക്സ്ചേഞ്ച് ആയ ബിഗ് മാർട്ടിൽ നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ബിഗ് മാർട്ട് എക്സ്ചേഞ്ചിലുണ്ട്. നിങ്ങൾക്ക് സെല്ല് ചെയ്യാനും ബൈ ചെയ്യാനും ആരും വേണ്ട ഈ ടോക്കന്. ഓക്കെ, അതേ കൂട്ടി ST.com വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് എൽ ബാങ്കിൽ വന്നിട്ടുണ്ട്, ട്രസ്റ്റ് വാലറ്റിലുണ്ട്, ഈ BSC സ്കാനിലുണ്ട്, ഇവിടെ എല്ലാം ഈ ടോക്കൺ ഉണ്ട്. ഇത്രയും നിങ്ങൾ പഠിച്ച് നിങ്ങൾക്ക് 100% ക്ലിയർ ആണ്, ഇത് കുഴപ്പമില്ല, ഇതിൽ നമുക്ക് നിൽക്കാം, രക്ഷപ്പെടാൻ പറ്റും നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, നിങ്ങൾ പിന്നെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഡൗൺ ആകരുത്. $50 എടുക്കുക. $50 4500 രൂപ എടുത്തിട്ട് നിങ്ങൾ ആരാണോ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അവരോട് പറയാം, എനിക്കൊരു ഐഡിയ അടിച്ചതാ. ആ 4500 രൂപ മുടക്കി നിങ്ങൾ $50 ഐഡിയ അടിക്കുമ്പം TRC20യുടെ 500 അപ്പെക്സിന്റെ ടോക്കൺ നിങ്ങൾക്ക് തരും. എന്നിട്ട് അവർ നിങ്ങളോട് പറയാൻ തരുമോ, നിങ്ങൾക്ക് 225 ദിവസം ഞങ്ങളിതാ ഓരോ ശതമാനം വെച്ച് തരും, അത് വർക്കിന്റെ തരുമെന്ന്. ഓക്കെ, നിങ്ങൾ ഇതിനകത്ത് ചുരുങ്ങിയത് 1 ലക്ഷം രൂപ ഡെയിലി ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യം ഞാൻ ഈ പറയുന്നത്. 1 ലക്ഷം രൂപ $1000 ഒരു ദിവസം ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പരിപാടി ഇത്രയേ ഉള്ളൂ, വെറും 4500 രൂപ. ആദ്യം ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇതിനെ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കിത് ഗൂഗിളിൽ അടിച്ചിട്ടോ, കാരണം ഇന്ന് നമ്മളെ വിരലിന്റെ തുമ്പിലുണ്ട്. ഏത് കാര്യം ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് 100 നെഗറ്റീവ് മാർക്കറ്റ് പറഞ്ഞു തരാൻ ആളുണ്ടാവും. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾ സ്വയം പഠിക്കുക. നമുക്കറിയില്ല, നമ്മളെ മൊബൈലിൽ നമ്മൾ AIയോട് ചോദിച്ചാൽ മതി. ഇപ്പൊ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്കൊന്ന് കൊല്ലത്ത് പോകണം, കൊല്ലത്തിന്റെ സ്ഥലം പറഞ്ഞു കൊടുത്താൽ അപ്പൊ തന്നെ ലൊക്കേഷൻ ഇട്ട് തന്നു. ഇതാരും കൊടുത്തിട്ടാണ്, ആ സിസ്റ്റമാണത്. അപ്പൊ നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ച് 100% മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ 4500 രൂപ മുടക്കാൻ പാടുള്ളൂ. എന്തിനാ ഈ 4500 രൂപ മുടക്കിയിട്ട് ഒരു ആഴ്ച നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്താ ഇതിന്റെ പറഞ്ഞ ROI വരുന്നുണ്ടോ? ഓക്കെ, ഇതിന്ന് കറക്റ്റ് ആണോ വരുന്നത്? ഇതിൽ apex token gas ഫീ ആയിട്ട് വേണം. ഈ സിസ്റ്റം ഒക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഒരാളെ നിങ്ങൾക്ക് റെഫർ ചെയ്ത് നോക്കുക. ഒന്നോ രണ്ടോ ആള്, ഒരു $50 മതി. ഈ $50 ID refer ചെയ്യുന്ന സമയത്ത് 5% 10% റെഫർ കമ്മീഷൻ കിട്ടും. റൈറ്റിൽ നിന്നും ലെഫ്റ്റിൽ നിന്നും കിട്ടുന്നുണ്ടാവും. 10-10%. അതിന്റെ ബൈനറി 10 മാച്ച് ആവും. ഈ പൈസ ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ലോകത്തുള്ള ഏതെങ്കിലും നെറ്റ്വർക്കിലേക്ക് വിഡ്രോ ചെയ്തോളൂ. BAP20 ആണ് നെറ്റ്വർക്ക് മാത്രമേ ഉള്ളൂ. 195 രാജ്യത്തുള്ള ഏത് നെറ്റ്വർക്കിലേക്കും BAP20 നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതവിടെ ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും. എൻ്റെ സുഹൃത്തെ, ഈ കമ്പനിയുടെ ഈ ടോക്കൺ നമുക്ക് ലിസ്റ്റായ ടോക്കൺ നമുക്ക് ഈ ലിസ്റ്റായ ഈ കമ്പനിയുടെ ഈ ടോക്കന്റെ സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് വരുന്നത് നമ്മളെ അവരെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് 100% ഇത് വിശ്വസിക്കാൻ പറ്റും. ഇത് 18 മാസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സിസ്റ്റമാണ്. ഇത് ഇന്നലെ തുടങ്ങിയതല്ല. ഈ പറയുന്ന സമയത്ത് ഈ കമ്പനി വരുന്ന സമയത്ത് ഇതൊന്നും ലിസ്റ്റ് ആയിട്ടില്ല. ഇന്ന് നമുക്ക് ഇത്ര എക്സ്ചേഞ്ചുകളിൽ വാലറ്റുകളിലൊക്കെ വന്നു. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുകയാണ്, അത്രയും കാര്യം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ നിങ്ങൾ വെറുതെ ഇരിക്കരുത്. കാരണം എന്താ അറിയോ, നമ്മളൊക്കെ പല സ്ഥലത്തും പോയിട്ട് 10ഉം 100ഉം ചെറിയ 1000 2000 3000 5000 രൂപ ഉണ്ടാക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെടുകയാണ്, എല്ലാവരും കഷ്ടപ്പെടുക അല്ലെ? അപ്പൊ ആ കഷ്ടപ്പാട് നമുക്ക് രക്ഷപ്പെടാൻ എല്ലാവരും വരില്ല. നമ്മൾ കുറേ ആളോട് പറയുമ്പോഴേ ആളുകൾക്ക് പറയാൻ 1500 മിസ്റ്റേക്കുകൾ ഉണ്ടാവും. കാരണം എന്താ, ഇത് ആദ്യം പറഞ്ഞത് ഇത് നാസറല്ലേ എന്നാ പറയുന്നത് അല്ലേ? ആൾക്കാർ ചോദിക്കും, ഇതാ നാസറല്ലേ ഇത് പ്രൊമോട്ട് ചെയ്തത്, അല്ലെങ്കിൽ അത് ഇവരല്ലേ പ്രൊമോട്ട് ചെയ്ത്? നിങ്ങൾ അവരൊന്നും കാണണ്ട. നിങ്ങൾക്കിത് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളെ ലൈഫിൽ ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയണത്. നിങ്ങൾക്ക് 10ഓ 20ഓ, കാരണം നിങ്ങൾ ഒരാളോട് ചോദിക്കുക, എൻ്റെ സുഹൃത്ത് ഇത്തിരി പ്ലാൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാനാ പറയട്ടോ. 10ഓ 50ഓ പേർക്ക് നിങ്ങൾ കല്യാണം വിളിച്ച 500 ആൾ കല്യാണം വിളിക്കൂലേ? 500 പേരെങ്കിലും കല്യാണം വിളിക്കും, ഉറപ്പാ. നിങ്ങൾ വെറുതെ ഒരാൾക്കും ID അടിച്ചു കൊടുക്കരുത്. ID അടിച്ചു കഴിഞ്ഞാൽ ആ കസ്റ്റമർ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഒരിക്കലും ചെയ്യരുത്. $50 വാങ്ങുക, 4500 വാങ്ങിയിട്ട് അവരുടെ പൈസയിൽ വാങ്ങിയിട്ട് നിങ്ങൾ അവരെ കൊണ്ട് ID അടിപ്പിക്കുക. അപ്പൊ എന്താണെന്നറിയോ, അവർ ഡെയിലി തുറന്നു നോക്കുന്നത്, ഇത് ആറോയി കയറുന്നുണ്ടോ? ഹലോ, ശനിയാഴ്ച തുറന്നു, ഇന്ന് ശനിയാഴ്ച വന്നില്ല എന്ന് വിളിച്ചവൻ പറയണം. ശനിയാഴ്ച ഞായർ നമുക്കില്ലല്ലോ. അപ്പൊ അവൻ വിളിച്ച് പറയും ഇന്ന് വന്നില്ല, അപ്പൊ പറയണം ഇന്ന് ശനി ഞായർ ഇതില്ല, വർക്കിന്റെ മാത്രമേ കിട്ടുള്ളൂ എന്ന്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇവന്റെ കാശ് ഇവന്റെ കയ്യിൽ നിന്നും ചെലവായി കഴിഞ്ഞാൽ ഇവർ ഡെയിലി എടുത്ത് നോക്കും. നോക്കി ഒരു മാസമാകുമ്പോൾ അവനോട് എന്താ പറയണ്ടേ? വിഡ്രോ ചെയ്ത് കാട്ടിക്കൊടുക്കുക. 50 ഇട്ടവൻ 100 200 ടോപ്പ് ചെയ്യും, അവന് ബോധ്യമാവും. ഇത് നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ച 10ഓ 50ഓ പേർക്ക് റെഫർ കൊടുത്തോളൂ. 90 ദിവസം കൊണ്ട്, ഞാൻ എഗ്രി പറയാം നിങ്ങളോട് എല്ലാവരും, 90 ദിവസം കൊണ്ട് നിങ്ങൾ $1000 ഡെയിലി വാങ്ങുന്ന ആളായി മാറും. കണ്ടീഷൻ എത്രയാ? നിങ്ങൾ 10ഓ 50ഓ പേർക്ക് $50 കൊടുക്കാൻ പാടുള്ളൂ. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ വിഡ്രോ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ 10ഓ 50ഓ പേർക്ക്, 50എങ്കിലും ആൾ വേണം. കാരണം എന്താ, ഈ 50 പേർക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇവരിൽ 20% പേര് എന്താണ് നിങ്ങൾ ടോപ്പ് ചെയ്യും, ഒരു മാറ്റമില്ല. 100-ൽ 20 ആള് ഇത് ടോപ്പ് ചെയ്യും. അപ്പൊ 10 പേര് ടോപ്പ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? അതിന്റെ വരുമ്പോ നിങ്ങളെ മുഖത്തിന് ഒരു പ്ലസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇത് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയണത്. ഓക്കെ, അപ്പൊ ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്കിത് പ്രൊമോഷൻ ചെയ്യാം. ഇനി അടുത്ത് ഞാൻ പറയാനുള്ളത്, നിങ്ങൾക്ക് ഇനി ഇത് ചെയ്യാൻ പറ്റാത്ത ആൾ, ഇപ്പൊ ഞാൻ നിലവിലുള്ള ബോംബെയിലാണ്. കാരണം എന്താ, 9 രാജ്യത്ത് ബിസിനസ്സായി. സ്കൂളിൽ പോയിട്ടില്ലേ, വളരെ 3 4 5 ക്ലാസ്സിലേ പോയിട്ടുള്ളൂ. എൻ്റെ ടീമിലെ ഡോക്ടേഴ്സിന്റെ എണ്ണം നോക്കുകയാണെങ്കിലേ മെഡിക്കൽ കോളേജ് അത്ര ഡോക്ടർമാരുണ്ടാവില്ല, എല്ലാ ബൂസിനും ആളുകളാണ്. അപ്പൊ ഞാൻ ഇപ്പോൾ നമ്മൾ ബോംബെയിലാണ്, മഹാരാഷ്ട്ര നല്ല അടിപൊളി നമ്മൾ ബിസിനസ് നടക്കുന്നുണ്ട്. അപ്പൊ ഇത് വെറുതെ നിൽക്കുന്നവർക്ക് ഇതിൽ പൈസ കിട്ടുന്ന ഒരു മേഖല പറഞ്ഞുതരാൻ പോവാണ്. ട്വിറ്റർ നിങ്ങൾ ഓപ്പൺ ചെയ്യാം, ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ID password അടിക്കുക. പിന്നെന്താ, ടെലിഗ്രാം. ഈ രണ്ട് കാര്യം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ യൂസർ ID കിട്ടും. മനസ്സിലായിക്കോളൂ, യൂസർ ID കിട്ടും ടെലിഗ്രാമിന്റെയും പിന്നെന്താ ട്വിറ്ററിന്റെയും. അതിന്റെ യൂസർ ID എടുത്തിട്ട് നിങ്ങൾ അപ്പെക്സിന്റെ സൈറ്റ് തുറന്നിട്ട് അതിൽ സോഷ്യൽ മീഡിയ എന്നുള്ള ഓപ്ഷൻ താഴെ കൊടുത്തിരിക്കുന്നത്, അവിടെ വല്ലതും ക്ലിക്ക് ചെയ്യാം. ആ സമയത്ത് ഈ രണ്ടും അവിടെ യൂസർ ID കൊടുക്കുക. താഴെ നിങ്ങളെ സ്പോൺസർ ചെയ്ത ആളെ ID ഇല്ലേ, APXന്റെ ID, അത് കൊടുത്താൽ 3 apex token നിങ്ങൾക്ക് കിട്ടും. മാർക്കറ്റിലുള്ളതാണ് 150 രൂപ വാല്യൂ ഉണ്ട്, കിട്ടും. അത് നിങ്ങൾ ഒരാൾക്ക് ചെയ്തു കൊടുത്താലോ അവർക്ക് 3 എണ്ണം കിട്ടും, നിങ്ങൾക്കൊന്നും ഫ്രീ ആയിട്ട് കിട്ടും. ഇത് മാക്സിമം പ്രൊമോഷൻ ചെയ്തോളൂ, എത്ര പേർക്ക് വേണം ചെയ്തു കൊടുത്തോളൂ. ഒരാളെടുത്ത് പോയി പറഞ്ഞാൽ 50 രൂപ കിട്ടണമെങ്കിൽ എൻ്റെ സുഹൃത്തെ 50 രൂപ വെറുതെ കിട്ടും. അവൻ്റെ മൊബൈൽ വാങ്ങിയിട്ട് ചെയ്യേണ്ട എത്രയാണ്? അപ്പെക്സിന്റെ ID, അപ്പെക്സിന്റെ അവനോട് ട്വിറ്ററും ടെലഗ്രാമും ഡൗൺലോഡ് ചെയ്യിപ്പിക്കുക. അതിന് യൂസർ ID എടുത്തിട്ട് അപ്പെക്സിന്റെ വാലറ്റ് കൊണ്ടുപോയിട്ട് അത് അടിച്ചു കൊടുക്കുക. നിങ്ങളെ അപ്പെക്സിന്റെ ID അതിൽ പോസ്റ്റ് ചെയ്യുക. അതോടുണ്ട് ആ സമയത്ത് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു apex വരും. ഇപ്പൊ നിങ്ങൾക്ക് apex ചെറുതാ തോന്നുക. ഈ അപ്പെക്സിന് 12ഉം 15ഉം 50ഉം ഡോളർ വരുന്ന കാലം ദൂരല്ല. അത് വരുന്ന സമയത്ത് നമ്മളെ ചേഞ്ചസ് ഉണ്ടാവും. ഇതെല്ലാവർക്കും 1000 5000 apex company 5 ലക്ഷം apex token free കൊടുക്കാൻ തീരുമാനിച്ചിരിക്കണം. എത്രയാ? 5 ലക്ഷം. എന്താ അതിനെന്താ വേണ്ടത്? ട്വിറ്ററും ടെലഗ്രാമും നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് അത് യൂസർ ID അപ്പെക്സിന്റെ സോഷ്യൽ മീഡിയയിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 ലക്ഷം കോയിൻ കമ്പനി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെങ്ങാനും 10,000 കിട്ടിയാലേ, 10,000 apex token ഇന്നത്തെ മാർക്കറ്റ് വില എത്ര അറിയോ? 43 ലക്ഷം. 43 ലക്ഷം കിട്ടണമെങ്കിൽ ഗൾഫിൽ പോയി എത്ര കൊല്ലം നമ്മൾ കഷ്ടപ്പെടണം? ഇത് വെറുതെ കിട്ടുന്നതാ. വാങ്ങിയെടുത്തോളൂ. കമ്പനി കൊടുക്കാൻ റെഡിയാണ്, നമ്മൾ വാങ്ങാൻ റെഡിയായാൽ മതി. ഓക്കെ, ഇത്ര മാത്രമേ പറയാനുള്ളൂ. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി. കാരണം എന്താ അറിയോ, നമ്മൾ ആൾക്കാർക്ക് അവർക്ക് പണിയില്ല, വലിയ ജോലിയില്ല. അപ്പൊ ബംഗാളികൾ ഒന്നും അവിടെ പണിയെടുക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ നോർത്ത് ഇന്ത്യയിൽ, ഈ സൗത്ത് ഇന്ത്യയിൽ ബോംബെ നിൽക്കുന്ന സമയത്ത് എത്രങ്ങാനും ആളുകളാ വന്നേക്കണേ. ഇവരൊക്കെ വന്നിട്ട് ഈ പണിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചെയ്യാൻ കഴിയണില്ല. നമ്മളൊക്കെ ID അടിച്ച് $50, ഈ $50 ഒന്ന് പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ഇത് പ്രൊമോഷൻ ചെയ്യാൻ കഴിയും. പ്രൊമോഷൻ ചെയ്താൽ നിങ്ങളെ വീട്ടിലേക്ക് പൈസ വരാൻ തുടങ്ങും. പൈസ വരാൻ തുടങ്ങാൽ വീട്ടിൽ നിന്ന് നിങ്ങളെ വൈഫും നിങ്ങളെ കുട്ടികളൊക്കെ സന്തോഷം കൊണ്ട് എന്താ മതി മറയും. അപ്പൊ എന്താ ഉണ്ടാവുക? നിങ്ങളെ വീട്ടിൽ സമാധാനം ഉണ്ടാവും, പ്രശ്നങ്ങൾ തീരും. പ്രശ്നങ്ങൾ തീരുമ്പോൾ ഉണ്ടാകുക നിങ്ങളെ നാട്ടിലും അയൽക്കാർക്കൊക്കെ സന്തോഷം ഉണ്ടാവും, ചിലപ്പോൾ ഇല്ലാത്തവരുണ്ടാവും. ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളെ നാട്ടിൽ നല്ലൊരു പേര് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം എന്താ പറയുക, ഒരുപാട് കമ്പനി മാർക്കറ്റ് വന്നിട്ട് പൊളിഞ്ഞ് പൊടിച്ചടക്കി പോയ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു കമ്പനി നമുക്ക് പറയാനില്ല. 18 മാസമായിട്ട് വളരെ റണ്ണിങ്ങിൽ ഓടിക്കുന്ന ഇത്ര എക്സേജിലുള്ള ഒരു കമ്പനി ഇന്ന് ലോകത്ത് വന്നിട്ടില്ല നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ. ഇതാദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഇത് കൂടാതെ the phase 2 1-2% daily തരുക, എപ്പോ വേണമെങ്കിലും വിഡ്രോ എടുത്തോളൂ. കണ്ടതാ 42% ഞങ്ങൾ ബാനിങ് ആയി കൊണ്ടുപോകും. കമ്പനി ഇത് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് തുടങ്ങാം. നിങ്ങൾക്ക് AI ഒരു നോഡ് തരിക, ഒരു കട നിയമം പച്ചമലയാളത്തിൽ പറഞ്ഞ ഒരു കട തരിക. ആ കടയിൽ നിങ്ങൾക്ക് എപ്പോഴും എടുത്തോണ്ട് പോകാം, എപ്പോ വേണമെങ്കിലും അങ്ങോട്ട് ഇടുകയും ചെയ്യാം. ഒരു പ്രശ്നമില്ല. The life time കിട്ടുന്ന ഒരു മേഖലയാണ്. അപ്പൊ ഇത്ര മാത്രമേ പറയാനുള്ളൂ. എനിക്ക് നിങ്ങളോട് വേറൊന്നും അധികം പറയാനില്ല. നിങ്ങൾ $50 അടിച്ചാൽ മാക്സിമം പ്രൊമോഷൻ ചെയ്തോളൂ. കാരണം എന്താ അറിയോ, പല ആൾക്കും ബേജാറൊക്കെ ഉണ്ടാവും, പുതിയ ആളുകൾ വന്ന ആളുകൾ ഇതിലുണ്ടാവും. നിങ്ങൾ 50 അടിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എത്ര പേർക്ക് കൊടുക്കാൻ എത്രയും കൊടുത്തോളൂ. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. എല്ലാവർക്കും സന്തോഷം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു നെഗറ്റിവിറ്റി എനിക്ക് പറയാനില്ല. Okay, thank you.
Thank you sir. എനിക്ക് സാറ് സംസാരിച്ചപ്പം മനസ്സിലേക്ക് ഓടി വന്നൊരു പഴഞ്ചൊല്ലുണ്ട്, എല്ല് മുറിയെ പണിതാ പല്ല് മുറിയെ തിന്നാന്ന്.
അതായത് ഇന്നത്തെ കാലത്ത് എല്ലുമുറിയെ തിന്ന് പല്ലുമുറി അല്ല എല്ലുമുറിയെ നമ്മൾ കഷ്ടപ്പെട്ടാൽ ഏറ്റവും കൂടുതൽ ധനികനാകാന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് നമുക്ക് ഫോളോ ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു സമ്പന്നരാകേണ്ടത് നമ്മുടെ ബംഗാളികൾ തന്നെയായിരിക്കും. കാരണം അതുപോലെ അവര് കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഇന്ന് നമുക്ക് വേണ്ടത് ഹാർഡ് വർക്കിനേക്കാൾ കൂടുതൽ നമുക്ക് സ്മാർട്ട് വർക്കാണ്. ഈ സ്മാർട്ട് വർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലൈഫിൽ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് സാറ് പറഞ്ഞൊരു വാക്ക്, സാറ് പറഞ്ഞു എനിക്ക് വിദ്യാഭ്യാസം കുറവാണ് എന്ന്. ഇന്നത്തെ സമൂഹത്തിൽ പല ആളുകളും വിദ്യാഭ്യാസം കുറവാണെന്ന് പറയാൻ അവർക്ക് ഭയങ്കര ഷെയിമാണ്, നാണക്കേടാണ്. അതിനുവേണ്ടി അവർ സമയം മെനക്കെട്ട് പഠിച്ച് കുറേ സർട്ടിഫിക്കറ്റുകൾ വാരി കൂട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ സാറ് ഇത്ര കോൺഫിഡന്റ് ലെവലോടെ ഇവിടെ നിന്ന് എല്ലാവരുടെ മുന്നിൽ സാറത് പറഞ്ഞു, ഈ ഒരു കോൺഫിഡൻസ് സാറിന് കിട്ടിയത് നമ്മുടെ അപ്പെക്സിൽ നിന്നാണ്. ആ അപ്പെക്സിൽ നിന്ന് സാറിന് കിട്ടിയ വളർച്ചയിൽ നിന്നാണ്. നമ്മുടെ കയ്യിൽ അധികം മണി, അതായത് സമ്പത്ത് നമ്മുടെ കയ്യിലും വേണ്ടുവോളം നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞും നമുക്കൊരു ബാങ്ക് ബാലൻസ് ഉണ്ടാകുക, നമ്മുടെ കയ്യിൽ ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത് നമുക്ക് അതിയായ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുന്നതാണ്. ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്താൽ മതി, ഞാൻ അൺമ്യൂട്ട് ചെയ്ത് തരാം, ചോദിച്ചോളൂ.
മാഡം, ഞാൻ പുറത്തു പോവുകയാണ്, എനിക്ക് കഴിയില്ല. ഓക്കെ, ഞാൻ ഒരു പരിപാടിയിലാണ്, ഒരു പ്രോഗ്രാമിന്റെ ഇടയിലാണ് നിങ്ങൾക്ക് ഞാൻ വന്നത്. ഓക്കെ.
ആ okay okay sir, okay sir, മനസ്സിലായി. Thank you, thank you, thank you, thank you so much. അപ്പൊ എന്താണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത്? നമ്മുടെ സാറ് പോവുകയും ചെയ്തു. സാറ് ബിസിയാണ്, നല്ല ബിസിയാണ്. രാവിലെ തൊട്ടേ മാഡം ഗ്രൂപ്പിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഇവിടെയല്ല, അവര് ഔട്ട് ഓഫ് റേഞ്ച് ആണ് എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ബുഷ്ര മാം, ഡൗട്ടൊക്കെ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ റെഡിയാണ്?
അറിയാവുന്ന രീതിക്ക് ഡൗട്ടുകളൊക്കെ പറഞ്ഞു കൊടുക്കാലോ.
ഓക്കെ ഓക്കെ, അതാണ് വേണ്ടത്, അതാണ് സ്പിരിറ്റ്. ഞാൻ ചോദിച്ച ഉടനെ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞല്ലോ, അത് തന്നെയാണ് വേണ്ടത്. ആ ഒരു കോൺഫിഡൻസ് ലെവലാണ് നമുക്ക് വേണ്ടത്. എന്തെങ്കിലും ഡൗട്ട് ആരെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചു കേട്ടോ. പറയാൻ പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരും, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ദിവസം സാറിനോട് ചോദിച്ചിട്ടാണെങ്കിൽ നമുക്ക് അതിന്റെ ഡൗട്ട് ക്ലിയർ ചെയ്യാം. എന്ത് പറയുന്നു എല്ലാരും?
ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്, അവരൊന്ന്.
Hello ma'am.
Okay okay, പറഞ്ഞോളൂ പറഞ്ഞോളൂ മാഡം.
ആ ഹലോ. ഞാൻ ഒരു മാസം ഇതിൽ വന്നിട്ട് പിന്നെ 50 ആണ് ഞാൻ ഇതിൽ ഇട്ടേക്കുന്നത്.
Okay
പിന്നെ എന്താ പറയാ, നല്ല ഒരു ഇതാണ് എഫെക്സ് ടോക്കന്. പിന്നെ ഞാനൊരു ലാബിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ എനിക്ക് ലാബിൽ നിന്നൊന്നും അത്രയ്ക്കൊന്നും വരുമാനം കിട്ടുന്നില്ല. അതിപ്പോ എനിക്ക് എന്തായാലും ഡെയിലി എനിക്ക് നല്ലൊരു ഇതാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു മാസം എനിക്ക് നല്ലൊരു ഇൻകം ഉണ്ടാക്കാൻ പറ്റി. അപ്പൊ നല്ലൊരു ബിസിനസ് ആണ് ഇത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് ഇതിൽ വരാൻ പറ്റിയതിന്.
okay
പിന്നെ എന്താ പറയാ, എന്റെ ഹസ്ബൻഡും ഇതിലുണ്ട്.
ഹസ്ബൻഡ് 1 ലാക്ക് ആണ് ഇട്ടേക്കുന്നത്.
ഗുഡ്.
അപ്പൊ ഹസ്ബൻഡിന് നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ പിന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഇതിൽ ജോയിന്റ് ആവാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കതിന് കൂടുതലൊന്നും എനിക്ക് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ ഞാൻ എന്നെ ചേർത്ത ഒരാളുണ്ട്, അവരെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണിത്. Okay, thank you.
Okay ma'am, വലിയ സന്തോഷമുണ്ട്. മാം വിമൻസ് ഗ്രൂപ്പിലില്ല?
ഇല്ല, ഗ്രൂപ്പിലില്ല മാം.
ഓക്കെ, ആഡ് ആക്കാം. ഒരു എന്റെ പേഴ്സണൽ വാട്സപ്പിലോട്ട് ഒന്നൊരു ഹായ് അയച്ചാൽ മതി, ആഡ് ആക്കാം. നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം മഹിളാ ഗ്രൂപ്പിൽ ഇത്
ഹായ് വിടാന് എനിക്ക് നമ്പർ ഇല്ലല്ലോ മാം.
ആ നമ്പർ അല്ലേ, ഞാൻ നോക്കിയിട്ട് സെൻഡ് ചെയ്തോളാം കേട്ടോ. ആരാണ് ലീഡർ?
ഓക്കെ, ശരി മാം.
ആരാണ്? ലീഡറോട് ചോദിച്ചാൽ മതിയല്ലോ. ലീഡർ ആരാണ്?
ആ ഷെഫീഖ് സാറാണ്.
ആ സാറിനോട് ചോദിച്ചാൽ മതി, സാറിന് അറിയാമല്ലോ. സാറിനോട് ചോദിച്ചാൽ മതി, ഗ്രൂപ്പിലോട്ട് ആഡ് ആക്കിക്കോളൂ കേട്ടോ.